സോറി, ഉറക്കത്തിൽ ബുദ്ധിമുട്ടിച്ചതിന്. പക്ഷേ ഒരു അർജൻറ്റ് കാര്യമുണ്ട്. താൻ റൂമിലേക്ക് വന്നേ, ലാപ്പും കൂടി എടുത്തോ. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ അവളുടെ കയ്യിലിരുന്ന ആ ഫോൺ വിറയ്ക്കാൻ തുടങ്ങി. സിന്ധു പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമായി വരുന്നത് പോലെ അവൾക്ക് തോന്നി. എന്താ ചെയ്യുക? ഈ സമയത്ത് ആരെയാണ് വിളിക്കുക? തൻ്റെ അവസ്ഥ ആരോടാണ് പറയുക? പലതി പോകാ അവൾ പലവിധത്തിലുള്ള ചിന്തകളിലേക്ക് കയറി. തനിക്കറിയാത്തൊരു നഗരം. ഈ രാത്രിയിൽ താനിവിടെ നിന്നും എങ്ങനെ ഒറ്റയ്ക്ക് പോകും? കയ്യിലാണെങ്കിൽ പണം പോലുമില്ല. ഒന്ന് പൊട്ടിക്കരയണമെന്ന് അവൾക്ക് തോന്നി. ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിക്കാമെന്നാണ് ആദ്യം കരുതിയത്. അവരെ കൂടി വേദനിപ്പിക്കേണ്ടെന്ന് കരുതി ആ ശ്രമം ഉപേക്ഷിച്ചു. എന്തു വരട്ടെ എന്ന് കരുതി അവൾ ലാപ്ടോപ്പുമായി റൂമിൻ്റെ അടുത്തേക്ക് നടന്നു. ഡോറ് തുറന്ന് കോറിഡോറിലൂടെ നടക്കുമ്പോൾ ഒന്ന് പൊട്ടിക്കരയണമെന്ന് ശ്രുതിക്ക് തോന്നിയിരുന്നു. ധൈര്യം സംഭരിച്ച് അവൻ്റെ റൂമിൻ്റെ മുൻപിൽ ഒന്ന് നിന്ന് കൊട്ടി. ആ നിമിഷം തന്നെ റൂം തുറക്കപ്പെട്ടിരുന്നു. ഡോറ് തുറന്നതും ഒരു മുണ്ടും ഹാഫ് കൈ ഷർട്ടും ഇട്ട് നിൽക്കുന്നവനെയാണ് കാണുന്നത്. ഇതിനു മുൻപ് ഫോർമലായുള്ള വേഷങ്ങൾ മാത്രമേ അവനെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരു പുതുമയായിരുന്നു അവൾക്ക്. ലാപ്ടോപ്പ് മാറോട് അടുക്കി പിടിച്ച് പേടിച്ചതുപോലെ നിൽക്കുകയാണ് അവൾ. അവളുടെ മുഖത്തെ ഭാവം എന്താണെന്ന് അവന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. അവൻ വിളിച്ചപ്പോൾ പേടിയോടെയാണ് അവൾ അകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറിയതും അവൾ ആദ്യം നോക്കിയത് അവിടെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്നാണ്. തൻ്റെ അനുവാദമില്ലാതെ ശരീരത്തിൽ അവൻ തൊടുകയാണെങ്കിൽ അവനെ പ്രഹരമേൽപ്പിക്കാൻ സാധിക്കുന്ന എന്തൊക്കെയുണ്ടെന്ന് അവൾ നോക്കി. ഒരു ഗ്ലാസ് ജഗ്ഗിൽ ആണ് അവളുടെ നോട്ടം ചെന്ന് പതിച്ചത്. നാളത്തെ പ്രസൻറ്റേഷന് വേണ്ട ഡീറ്റെയിൽസൊക്കെ ഞാൻ ലാപ്പിലാണ് ഫീഡ് ചെയ്ത് വെച്ചത്. ഇപ്പം നോക്കിയപ്പോഴാണ് കണ്ടത്. ഇല്ലായിരുന്നുവെങ്കിൽ തന്നെ വിളിച്ച് ബുദ്ധിമുട്ടില്ലായിരുന്നു. ലാപ്പ് അവിടെ വെച്ചിട്ട് താൻ പോയി കിടന്നു. തൻ്റെ മുറിയിലേക്ക് ഞാൻ രാത്രിയിൽ വരുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടേക്ക് വിളിപ്പിച്ചത്. അവൻ്റെ സംസാരം കേട്ടപ്പോഴേക്കും അവൾക്ക് ആശ്വാസം തോന്നിയിരുന്നു. താനെന്താ ഇങ്ങനെ കാറ്റുപോയ ബലൂണ് പോലെ നിൽക്കുന്നത്? ഉറക്കപ്പിച്ചിലാണോ? അല്ല സർ, ലാപ്ടോപ്പ് എവിടെയാ വെക്കേണ്ടത്? ഞാൻ എവിടെയെങ്കിലും വെച്ചു. അവിടെ എവിടെയെങ്കിലും വെച്ചോ, എന്നിട്ട് പൊയ്ക്കോ. Good night. Good night sir. ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. മുറിയിൽ നിന്ന് തിരിച്ചിറങ്ങിയപ്പോൾ ഒരു നിമിഷം താൻ അവനെ തെറ്റിദ്ധരിച്ചതിൽ അവൾക്ക് കുറ്റബോധം തോന്നിയിരുന്നു. സിന്ധുവിനോട് പോലും ഒരു നിമിഷം അവൾക്ക് അല്പം നീരസം തോന്നിയിരുന്നു. എല്ലാ മനുഷ്യരെയും ഒരേ ത്രാസിൽ തൂക്കാൻ പാടില്ലെന്ന് ആ നിമിഷം അവൾ ചിന്തിക്കുകയായിരുന്നു. തിരിച്ചു നടക്കുമ്പോഴാണ് അടുത്തുള്ള റൂം പെട്ടെന്ന് തുറന്നത്. അവിടെ നിന്നും ഒരു ചെറുപ്പക്കാരൻ സിഗരറ്റ് വലിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അവളെ കണ്ടതും അയാൾ ആകെ ഒന്ന് ഒഴിഞ്ഞു നോക്കി. നീ ആരമ്മ? ഇന്ത ടൈമിൽ എങ്ക പോത്? ഞാനിവിടെ ഒരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി വന്നതാ. എൻ്റെ സാറിൻ്റെ റൂം അവിടെയായിരുന്നു. അവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാ. മടിച്ചു മടിച്ച് അവൾ പറഞ്ഞു. മലയാളിയാണല്ലേ? പെട്ടെന്ന് അവൻ ചോദിച്ചു. അതെ. മല്ലു ഗേൾസ് സൂപ്പറാണ്. അതിരിക്കട്ടെ, ഈ സമയത്ത് സാറിൻ്റെ റൂമിൽ എന്തായിരുന്നു ബിസിനസ് മീറ്റിംഗ്?
അവൻ ചോദിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. താനാരാണ് അത് ചോദിക്കാൻ? ഈ ഹോട്ടലിൽ വരുന്നവരൊക്കെ തന്നോട് കാര്യം ബോധ്യപ്പെടുത്തണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. പെട്ടെന്ന് അവൾക്ക് ധൈര്യം കൈവന്നു. അത്രയും പറഞ്ഞ് അവൾ നടക്കാൻ തുടങ്ങിയപ്പോൾ അവൻ കൈവച്ച് അവളെ ഒന്ന് തടഞ്ഞു. മോള് കൊള്ളാലോ, അപ്പൊ പിന്നെ എന്നെ പറ്റി നന്നായിട്ട് അറിഞ്ഞിട്ട് പോയാൽ മതി. അല്ല, ബിസിനസ് മീറ്റിംഗ് സാറിൻ്റെ റൂമിൽ മാത്രമേ ഉള്ളോ, അതോ പുറത്ത് ഫ്രീലാൻസ് ആയിട്ടുണ്ടോ? അവൾക്ക് ദേഷ്യം വന്നിരുന്നു. അവൾ രൂക്ഷമായി അവന് നേരെ തിരിഞ്ഞപ്പോഴാണ് പുറകിൽ നിൽക്കുന്ന ആളെ അവൾ കണ്ടത്. പൊടുന്നനെ ഒരു ആശ്വാസം എവിടെ നിന്നോ അവളിൽ വന്ന് മൂടി. അത്രയ്ക്ക് പ്രിയപ്പെട്ട ആരെയോ കണ്ട പോലെ. തൻ്റെ പുറകിൽ ഒരു ചലനം കേട്ടാണ് അവനും തിരിഞ്ഞു നോക്കിയത്. എന്താ പ്രശ്നം? ഗൗരവത്തോടെ സഞ്ജയ് ചോദിച്ചു. ഞാൻ റൂമിൽ നിന്ന് വന്നപ്പോൾ അയാൾ എങ്ങോട്ട് പോവാ, അപ്പം എന്നോട് ഞാൻ ആരാണ്, എവിടെ പോവാന്നൊക്കെ തിരക്കുന്നു. ഞാൻ മറുപടി പറഞ്ഞപ്പോൾ അയാൾ മോശം കാര്യങ്ങളാണ് പറയുന്നത്, ശ്രുതി പറഞ്ഞു. ഹ, ഇതാണല്ലേ മോളുടെ സാറ്? അവൻ സഞ്ജയെ ആകെ ഒന്ന് ഒഴിഞ്ഞു ചോദിച്ചു. അതെ, എന്താ തനിക്കറിയേണ്ടത്? ചോദ്യം സഞ്ജയിൽ നിന്നുമായിരുന്നു. ശ്രുതി ചെല്ല്. സഞ്ജയ് പറഞ്ഞപ്പോൾ ആശ്വാസത്തോടെ അവൾ റൂമിലേക്ക് പോയിരുന്നു. അല്ല സാറേ, ഈ പാതിരാത്രിക്ക് ഹോട്ടൽ റൂമിൽ എന്താ ബിസിനസ് മീറ്റിംഗ്? ആ പോയ ഐറ്റം സാറിൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണോ? അതോ you bastard! സഞ്ജയുടെ സ്വരം ഉയർന്നിരുന്നു. ഉടനെ തന്നെ ചെറുപ്പക്കാരൻ്റെ കണ്ണിലും ദേഷ്യം നിറഞ്ഞിരുന്നു. തോന്നിവാസം കാണിച്ചതും പോരാ, അത് കണ്ടുപിടിച്ചപ്പോൾ ചീത്ത വിളിക്കുന്നോടാ. ദേഷ്യത്തോടെ അവൻ സഞ്ജയുടെ നേരെ തിരിഞ്ഞു. നിന്റെ പ്രശ്നം എന്താണെന്നറിയോ? വീട്ടിൽ നിന്ന് നിനക്കൊരു കൂട്ടം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ നിന്റെ വീട്ടിലെ അമ്മയും പെങ്ങളും ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. വീട്ടിൽ നിന്ന് കിട്ടാത്തതൊക്കെ താൻ എനിക്ക് തരുമോ? അവൻ വിടാനുള്ള ഭാവമില്ല. പിന്നെന്താ, തരാലോ. അതും പറഞ്ഞ് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി സഞ്ജയ് വലം കൈ കൊണ്ട് അവൻ്റെ ഇടങ്കവിളിൽ ഒരു സമ്മാനം കൊടുത്തിരുന്നു. കുറച്ച് സമയമായിട്ട് മോൻ്റെ പ്രശ്നം ഇതായിരുന്നു. ഇനിയിപ്പോൾ ഉറക്കം വന്നോളും. അതല്ല പിന്നെയും ഷോ കാണിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിലേ ഞാൻ റിസപ്ഷനിൽ വിളിക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിക്കും. ഇതിലേത് വേണമെന്ന് നീ തീരുമാനിക്ക്. അത്രയും പറഞ്ഞ് സഞ്ജയ് തൻ്റെ റൂമിലേക്ക് പോയിരുന്നു. റൂമിൽ ചെന്നതും അവൻ ഫോൺ എടുത്ത് ശ്രുതിയുടെ നമ്പറിലേക്ക് വിളിച്ചു. പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കപ്പെട്ടിരുന്നു. താൻ സേഫായിട്ട് റൂമിൽ ചെന്നോ? ചെന്നു. സാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കെന്ത് കുഴപ്പം, ഒരു പ്രശ്നവുമില്ല. സോറി, ഇങ്ങനെ ഒരു സീൻ ഉണ്ടാകാൻ കാരണം ഞാനല്ലേ? ഈ സമയത്ത് ഞാൻ തന്നെ ഇങ്ങോട്ട് വിളിച്ചതുകൊണ്ടല്ലേ? അവൻ കുറ്റബോധത്തോടെ പറഞ്ഞു. സാരമില്ല സർ. ഓക്കെ, താൻ കിടന്നുറങ്ങിക്കോ, രാവിലെ മീറ്റിങ്ങിന് പോകേണ്ടതല്ലേ. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ അല്പം സമാധാനം അവൾക്ക് തോന്നിയിരുന്നു. കുറേ സമയം കിടന്നിട്ടും പിന്നെ അവൾക്ക് ഉറക്കം വന്നിരുന്നില്ല. രാവിലെ 5 മണിയായപ്പോൾ തന്നെ അവൾ ഉണർന്നിരുന്നു. ഉണർന്ന് റെഡിയായതും അവൾ സഞ്ജയുടെ ഫോണിന് വേണ്ടി കാത്തിരുന്നു. അല്പസമയത്തിന് ശേഷം അവൻ അവളുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. ഒരു പ്രത്യേക ഉത്സാഹത്തോടെയാണ് അവൾ ആ ഫോൺ എടുത്തത് പോലും. റെഡിയായോ? റെഡിയായി. എങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, അവൻ പറഞ്ഞപ്പോൾ അവളും സമ്മതിച്ചിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഡോറിൽ ബെല്ല് കേട്ടപ്പോൾ അവനായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഉത്സാഹത്തോടെ ഡോറ് തുറന്നത് മുൻപിൽ നിൽക്കുന്ന ആളുകളെ കണ്ട് അവൾ അമ്പരന്നിരുന്നു. ഇന്നലെ കണ്ട ചെറുപ്പക്കാരനും ഒപ്പം ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന രണ്ടുപേരും.
അയാൾ കൈത്തണ്ടയിൽ എന്തോ ഒരു വെളുത്ത പൊടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മൂക്കിലേക്ക് വലിച്ചു. നിങ്ങളെന്താ ഇവിടെ? എന്തു വേണം? അല്പം ദേഷ്യത്തോട് തന്നെയാണ് അവൾ ചോദിച്ചത്. എടാ, നമുക്കെന്താ വേണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്. തലേന്ന് വഴക്കുണ്ടാക്കിയ ഒരുവൻ കൂട്ടത്തിലുള്ള ഒരുവനോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൾ അകത്തേക്ക് കയറിയിരുന്നു. ഒച്ച വെക്കാൻ അവൾ ശ്രമിക്കുന്നതിന് മുൻപേ ഒരുവൻ അവളുടെ വായ അടച്ചു കളഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ അവർ ഡോറ് ലോക്ക് ചെയ്തു. ഒന്ന് പ്രതികരിക്കാൻ കഴിയും മുൻപേ എന്തോ ഒരു വസ്തു അവളുടെ മൂക്കിലേക്ക് സ്പ്രേ ചെയ്തു. ആ നിമിഷം തന്നെ അവളുടെ ബോധം പോയിരുന്നു. അർദ്ധബോധ അവസ്ഥയിലും കഴുത്തിൽ കിടന്ന ഏലസിൽ അവൾ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ വാതിലിൽ ഒരു കൊട്ട് കേട്ടു. അവർ പരസ്പരം ചൂണ്ടുവിരൽ ചൂണ്ടിൽ ചേർത്ത് മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. തുടരെ തുടരെ വാതിൽ കൊട്ട് കേട്ടപ്പോഴും ഒരു ശബ്ദവും ഉണ്ടാക്കാതെ അവൾ ബോധം നഷ്ടപ്പെടുന്നവളെ കൊണ്ട് ആ വാതിലിന്റെ അരികിൽ തന്നെ ചാരി നിന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം മുറിക്കകത്തു നിന്നും അവളുടെ ഫോൺ അടിച്ചിരുന്നു. ശ്രുതി, താൻ എവിടെയാ? പുറത്തു നിന്നും അവന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത് സഞ്ജയ് ആണെന്ന് അവർക്കും മനസ്സിലായിരുന്നു. അവളെ വിളിച്ചിട്ടും അവൾ ഫോൺ എടുക്കാതിരുന്നതുമൊക്കെ സഞ്ജയ്ക്ക് എന്തോ പന്തികേട് തോന്നിയിരുന്നു. റിസപ്ഷനിൽ അറിയിക്കാമെന്നാണ് അവൻ കരുതിയത്. അവൻ പോകുന്ന സമയം കൊണ്ട് മുറിയിൽ നിന്നും ശ്രുതിയുമായി രക്ഷപ്പെടണമെന്ന് അവനും തീരുമാനിച്ചിരുന്നു. തിരികെ റിസപ്ഷനിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് അവളുടെ വാതിലിന്റെ അരികിലായി ഒരു എരിഞ്ഞു തുടങ്ങിയ സിഗരറ്റ് കുറ്റി അവൻ കണ്ടത്. അതോട് അവൻ അല്പം സംശയം തോന്നി തുടങ്ങിയിരുന്നു. ഒന്നും നോക്കാതെ അവൻ ഫോണെടുത്ത് റിസപ്ഷനിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞപ്പോഴേക്കും റിസപ്ഷനിൽ നിന്നും ആരൊക്കെയോ കൂടി വന്നിരുന്നു. മുറി അകത്തു നിന്നും ലോക്ക് ആയതുകൊണ്ട് തന്നെ അല്പം കൂടി പരിശ്രമിച്ച് എല്ലാവരും കൂടി ചേർന്നാണ് ആ മുറി തുറന്നത്. പുറത്തു നിന്നും മുറി തുറക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതോടെ അകത്തു നിന്നവരും പെട്ടുപോയ അവസ്ഥയിലായി. പിന്നീട് രക്ഷപ്പെടാനുള്ള മാർഗമാണ് അവർ നോക്കിയത്. രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലാതെ വന്നപ്പോൾ ബാത്റൂം തുറന്ന് എക്സ്ഹോസ്റ്റ് ഫാൻ മാറ്റിയതിനു ശേഷം അവിടെ കൂടി രക്ഷപ്പെടാനാണ് അവർ ശ്രമിച്ചത്. അർദ്ധബോധാവസ്ഥയിൽ കട്ടിലിൽ കിടക്കുന്നവളെ കട്ടിലിലേക്ക് കിടത്തിയതിനു ശേഷം നാലു പേരും എക്സ്ഹോസ്റ്റ് ഫാൻ ഊരി അതുവഴി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന പ്രയത്നത്തിനൊടുവിലാണ് വാതിൽ തുറക്കപ്പെട്ടത്. വാതിൽ തുറന്നതും അകത്ത് കട്ടിൽ ബോധമില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന ശ്രുതിയെ കണ്ട് സഞ്ജയ് അമ്പരന്നിരുന്നു. റിസപ്ഷനിലുള്ളവരും ഒരേപോലെ ഭയന്നു. സർ, ഇന്ത പൊണ്ണ് അൺകോൺഷ്യസ്, ശീക്രമാ ഹോസ്പിറ്റൽ പോവുങ്കോ. കൂട്ടത്തിൽ ഒരാൾ സഞ്ജയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. I will report to the police. ദേഷ്യത്തോടെ സഞ്ജയ് അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സോറി സർ, ഇതറിയാതെ പറ്റിപ്പോയതാ. സാറിന് അറിയാലോ, സാർ എത്ര വട്ടം ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഇതുവരെ മോശമായിട്ടുള്ള ഒരനുഭവങ്ങളും സാറിന് ഉണ്ടായിട്ടില്ലല്ലോ. ഇതാദ്യമല്ലേ? ദയവ് ചെയ്ത് സാർ കംപ്ലൈൻറ്റ് ചെയ്യരുത്. കംപ്ലൈൻറ്റ് ചെയ്താൽ അത് ഞങ്ങളുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും. സാറിന് എന്ത് റെമ്യൂണറേഷൻ തരാനും ഞങ്ങൾ ഒരുക്കമാണ്. കൂട്ടത്തിൽ മലയാളിയായ മാനേജർ വന്ന് പറഞ്ഞു. ഈ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ താൻ ആരോടാ സമാധാനം പറയുക?
അവർ എത്ര നേരത്തെയാണ് ഈ മുറിയിൽ വന്നതെന്നോ എന്തൊക്കെയാണ് ഇവിടെ നടന്നതെന്നോ നമുക്കറിയില്ലല്ലോ. ഇത് പോലീസിനെ അറിയിക്കാതെ എനിക്ക് പറ്റില്ല. എൻ്റെ റിസ്കിൽ എനിക്കൊപ്പം വന്ന ഒരാളാണ്. അവർക്കുണ്ടാകുന്ന അപകടം എന്നെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. സാർ, ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ. അവിടെ ചെന്ന് നമ്മൾ ഭയക്കുന്നത് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാം. സാറിൻ്റെ കയ്യിലും തെളിവുകളുണ്ടല്ലോ. ശരി. അവൻ അപ്പോൾ തന്നെ മൊബൈലിൽ അവിടെ ഉണ്ടായിരുന്ന ദൃശ്യങ്ങളൊക്കെ പകർത്തി. അവർ രക്ഷപ്പെട്ട വഴിയും പകർത്തിയിരുന്നു. അതോടൊപ്പം തന്നെ രജിസ്റ്ററിൽ നിന്നും അവരുടെ അഡ്രസ്സും ഒരു ഫോട്ടോയാക്കി എടുത്തു. സമാധാനം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു സഞ്ജയ്. അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാത്തൊരാവലാതി അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. ഹോട്ടലിൽ നിന്ന് തന്നെയാണ് കാർ അറേഞ്ച് ചെയ്തത്. ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴും അനർത്ഥങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടാവരുതെന്ന പ്രാർത്ഥനയായിരുന്നു സഞ്ജയ്ക്ക്. ഭൂമിയെപ്പോലും നോവിക്കാതെ നടക്കുന്ന ഒരു പെൺകുട്ടി. അവൾ ഈ യാത്രയിൽ തന്നെയാണ് ഏറെ ഭയന്നത്. രാത്രിയിൽ മുറിയിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ പോലും വിറച്ചു വന്നൊരു പെൺകുട്ടിയുടെ ചിത്രം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. താൻ ഫോൺ വിളിച്ച സമയത്ത് അവൾ ഉത്സാഹവതിയായിരുന്നു. സംസാരത്തിൽ നിന്നും അത് മനസ്സിലായിട്ടുള്ളതാണ്. പിന്നീടൊരു 10 മിനിറ്റിനിടയിലാണ് ഇതൊക്കെ നടന്നതെന്ന് അവന് മനസ്സിലായി. അതിനിടയിൽ ഭയക്കത്തക്ക രീതിയിലുള്ള ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ലെന്ന് വിശ്വസിക്കാനായിരുന്നു സഞ്ജയ്ക്കും ഇഷ്ടം. ഹോട്ടലിൽ നിന്ന് തന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടറോട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. പോലീസ് പരാതി ചെയ്യുന്നത് നല്ലതല്ലെന്നായിരുന്നു ഡോക്ടറുടെ അഭിപ്രായം. വിശദമായ ചികിത്സയ്ക്ക് ശേഷം പരാതി നൽകാമെന്ന നിലപാടിലായിരുന്നു സഞ്ജയ്. ഡോക്ടർ ശ്രുതിയെ പരിശോധിച്ച് തിരികെ ഇറങ്ങിയപ്പോൾ സഞ്ജയ് പരിഭ്രമത്തോടെയാണ് ഡോക്ടറെ കാണാനെത്തിയത്. What is your name? Sanjay. We are from Kerala, Sanjay പറഞ്ഞു. മലയാളിയാണല്ലേ? ഡോക്ടറുടെ നാവിൽ നിന്നും മലയാളം കേട്ടപ്പോൾ അല്പം സമാധാനം സഞ്ജയ്ക്ക് തോന്നിയിരുന്നു. അല്ലെങ്കിലും അന്യനാട്ടിൽ ചെന്നൊരു മലയാളിയെ കാണുമ്പോൾ മറ്റൊരു മലയാളിക്കുണ്ടാകുന്ന സമാധാനം ചെറുതല്ലല്ലോ. അതേ കുട്ടി സഞ്ജയുടെ വൈഫാണോ? പെട്ടെന്ന് ആ ചോദ്യത്തിൽ അവൻ വല്ലാതെയായി. അല്ല മേഡം, എൻ്റെ സ്റ്റാഫാണ്, പ്രൈവറ്റ് സെക്രട്ടറി. ഓക്കെ, സഞ്ജയ് ഭയക്കുന്നത് പോലെ ഒന്നും ആ കുട്ടിക്ക് സംഭവിച്ചിട്ടില്ല. I mean rape attempt ഒന്നും നടന്നിട്ടില്ല. മേ ബി അതായിരുന്നു അവരുടെ ഉദ്ദേശം. മയക്കുമരുന്ന് പോലെയുള്ള എന്തോ ഒരു സാധനം ശരീരത്തിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അത് സ്പ്രേ ചെയ്തതാവാനാണ് സാധ്യത. അതുകൊണ്ടാണ് പെട്ടെന്ന് ബോധം പോയത്. പിന്നെ ആൾ നന്നായിട്ട് ഭയന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സഞ്ജയ്ക്ക് അല്പം സംശയം ആശ്വാസം തോന്നിയിരുന്നു. പോലീസിൽ പരാതി കൊടുക്കുന്നുണ്ടോ? ആ കുട്ടി ഒന്ന് ഉണർന്ന് സംസാരിച്ചതിനു ശേഷം അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ആലോചിക്കാം. കാരണം ഞാൻ ചാടിക്കയറി കൊടുത്തിട്ട് അവർക്കതൊരു ബുദ്ധിമുട്ടായാലോ? ഞാൻ പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ഒരു നഗരത്തിൽ ഇങ്ങനെ എത്രയോ ആളുകളുണ്ടാവും. നമ്മൾ അവരുടെയൊക്കെ പിന്നാലെ പോയാൽ ചിലപ്പോൾ അതിന് പുറകിൽ ഒരു മാഫിയ തന്നെ ഉണ്ടാവും. നിങ്ങളാണെങ്കിൽ ഇവിടെ പരിചയമില്ലാത്ത ആളുകൾ. പിന്നെ ഒരു പ്രശ്നം വന്നാൽ പോലും ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. മാത്രമല്ല ഇതിന് പുറമെ കേസ്, അതിനൊക്കെ ഫോർമാലിറ്റീസ് ഒരുപാടാവും. ഇതിലെല്ലാം ഉപരി നീതി കിട്ടുമെന്നുള്ളത് ഉറപ്പുമല്ല. ഞാനേതായാലും ഒന്ന് ആലോചിച്ച് നോക്കട്ടെ മേഡം. എന്താണെങ്കിലും ഇത് അഡ്മിറ്റ് ചെയ്യാം, ട്രിപ്പൊക്കെ കൊടുക്കാം. അത്യാവശ്യം ആൾ നന്നായി ഷോക്കായി. അതുകൊണ്ട് അതിൽ നിന്ന് റിക്കവറായി വരാൻ ഒരു ദിവസം അഡ്മിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അഡ്മിറ്റ് ചെയ്തോളൂ, സഞ്ജയ് പറഞ്ഞിരുന്നു.
അപ്പോൾ തന്നെ ഡോക്ടർ അഡ്മിറ്റ് എഴുതിയിരുന്നു. പെട്ടെന്നാണ് ഓഫീസിൽ നിന്നും സഞ്ജയ്ക്ക് കോൾ വന്നത്. മീറ്റിംഗ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് അവൻ ആലോചിച്ചു. കുറച്ചു സമയം തന്റെ മനസ്സിൽ മീറ്റിങ്ങും ഓഫീസും ഒന്നും ഉണ്ടായിരുന്നില്ല. ബോധം കെട്ട് കിടന്നവളുടെ മുഖം മാത്രമായിരുന്നു നിറഞ്ഞു നിന്നത്. അതെന്തേ അങ്ങനെ? അവൻ സ്വയം ചോദിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.